Hi, welcome back to our channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ തുടങ്ങുന്നത് ഗ്രിഗോറിയൻ എക്സ്പോയിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ എന്താണ് ഗ്രിഗോറിയൻ എക്സ്പോ 2024 എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? ഇത് നമ്മുടെ രണ്ടാളുടെയും മക്കളുമാർ പഠിക്കുന്ന സ്കൂളാണ് കേട്ടോ. അപ്പം അവിടെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് അവിടെ പോകേണ്ടതുണ്ടായിരുന്നു. മസ്റ്റായിട്ട് എല്ലാ പേരൻസും കുട്ടികളും അതിൽ പങ്കെടുക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ രാവിലെ എത്തിയിട്ടുള്ളത്. അപ്പം ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഓരോ മക്കളുമാരും ചെയ്തുകൊണ്ട് വന്നതാണ്. കാണാൻ തന്നെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ KG സെക്ഷൻ്റേതാണ്. അങ്ങനെ ഓരോ ഓരോ സെക്ഷനായിരുന്നു ഇതിൽ ഉണ്ടായിരുന്നത്. ആ ഓരോ സെക്ഷൻ തന്നെ ഒരുപാട് കാറ്റഗറീസ് ഉണ്ടായിരുന്നു. പക്ഷെ എല്ലാം എല്ലാം ഒന്നിനൊന്നിന് മെച്ചമെന്ന് തന്നെ പറയാം. അപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് ടൈം കണ്ടെത്തുന്ന ഒരു സ്കൂളാണ് കേട്ടോ ഇത്. ഇപ്പം എനിക്കതിലേറ്റവും ഇതൊക്കെ ഭയങ്കര രസമാണ്, ഭയങ്കര നാച്ചുറലായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. ഷോപ്പിൽ വന്നിട്ട് ഇന്നലെ നമ്മൾ ഫൈനൽ കോട്ട് അടിച്ചു വെച്ച ആ ഒരു റെഡ് ബീൻ്റെ കേക്കില്ല, അതൊന്ന് ഫൈനൽ ചെയ്തിട്ടുണ്ട്. ഇതായിരുന്നു കേട്ടോ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ചധികം ഓർഡറുകളും പിന്നെ ഷോപ്പിലേക്ക് വേണ്ട കേക്കുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഒരു വെഡിങ് ആനിവേഴ്സറീൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു കേക്കായിരുന്നു കേട്ടോ വേണ്ടത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ അവർ മസ്റ്റായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു കേക്ക് നമ്മൾ മുന്നേ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ഡിസൈനിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഒരു കേക്ക് സെലക്ട് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ടുണ്ട്. പിന്നെ ഇത് ഡെലിവറി ചെയ്യാനായിട്ട് പോകേണ്ടതുണ്ടായിരുന്നു. മഴയൊക്കെ ആയതുകൊണ്ട് ഡെലിവറി കുറച്ച് ഡിലേ ആണ് ഇപ്പം, കാരണം നല്ല മഴയാണ്, അതിൻ്റെ കൂടെ പനിയാണ് കേട്ടോ. അതുകൊണ്ട് ഓടിയെത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ എല്ലാ കസ്റ്റമേഴ്സും ഒന്ന് സഹകരിക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഹാഫ് ടു വേണ്ട ഒരു കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ആങ്ങളയുടെ കൂട്ടുകാരൻ്റെ പെങ്ങളുടെ കുട്ടിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരും നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 3-4 തവണയായിട്ട് നമ്മുടെ നിന്ന് കേക്ക് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ആക്ച്വലി പറഞ്ഞത് ഈ ഒരു മോഡലല്ല, പക്ഷേ അവരുടെ ഡ്രസ്സ് കണ്ടപ്പോൾ ഞാൻ ഈ ഒരു മോഡൽ ചെയ്തു. ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ കസ്റ്റമറിനെ കാണിച്ചത്, ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇത് മാറ്റണമെന്ന് ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞതിലും അവർക്ക് ഒരുപാട് ഈ ഒരു കേക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പം ബേബീൻ്റെ ഡ്രസ്സ് അനുസരിച്ച് നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിൽ ഇതാ ഇങ്ങനെ ഒരു കേക്ക് ചെയ്തു. ഫൈനലി ഇതായി ഒരു എൻഡിൽ ഇങ്ങനത്തെ ഒരു ബോർഡർ കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഈ ഒരു കേക്ക് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. എല്ലാ കേക്കും ഡെലിവറിയും കൂടെ ആകുമ്പോൾ നല്ല പാടാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്തതായിട്ട് ഒരു ബർത്ത്ഡേ ബേബീൻ്റെ കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കേക്ക് എന്ന് വെച്ചാൽ 1.5 kg റെഡാണ്. എല്ലാ വീഡിയോസും നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതായത് ഇതേപോലെ ഫൈനലി ആ ഒരു ബേബീൻ്റെ dress light pink, dark pink, white, ഈ ഒരു 3 കോമ്പിനേഷൻ വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു കോമ്പിനേഷൻ ഒന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടതൊരു യൂണിക്കോണിൻ്റെ ഡിസൈനാണ് കേട്ടോ വേണ്ടത്.
ഈ ഒരു കേക്ക് നമുക്ക് ഇന്ന് വൈകിട്ടത്തേക്കാണ് ഡെലിവറി ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മുടെ പുതിയ കസ്റ്റമറാണ്, ഷോപ്പിനടുത്ത് ഉള്ളതാണ്. അപ്പോൾ അങ്ങനെ വന്നൊരു ഓർഡറായിരുന്നു. കേക്ക് കഴിച്ചിട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ദാ ഇതേപോലെ ഒന്ന് സെറ്റാക്കി എടുത്തു. ഇനി നമുക്ക് കുറച്ച് ഫോണ്ടന്റ് വർക്കുണ്ട്, അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുകളിലായിട്ട് ദാ ഇതേപോലെ ഫോണ്ടന്റ് ഡിസൈനൊക്കെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ, ഒരു ബേബീന്റെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ? അപ്പോൾ നമ്മുടെ 2-3 കേക്കുകളുടെ കുഞ്ഞു കുഞ്ഞു ഡിസൈനുകളാണ് കാണിച്ചത്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.